യമനിലെ ഹൂതി വിമതരെ വീണ്ടും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് trump ഭരണകൂടം. ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ബൈഡന്റെ തീരുമാനം പിൻവലിച്ചു. 2020-ൽ ഹൂതി വിമതരെ ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുമാനം ബൈഡൻ സ്ഥാനമേറ്റതിന് പിന്നാലെ റദ്ദാക്കുകയായിരുന്നു. അതേസമയം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി trump ഫോണിൽ സംസാരിച്ചു. പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമായിട്ടാണ് trump വിദേശ ഭരണാധികാരിയുമായി സംസാരിക്കുന്നത്. ഉത്തരവിൽ American president donald trump ഒപ്പുവെച്ചതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. 2021-ൽ trump അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം ഭരണത്തിലേറിയ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഹൂതി വിമതരെ ഒഴിവാക്കുകയായിരുന്നു. തലസ്ഥാനമായ സന ഉൾപ്പെടെ രാജ്യത്തിന്റെ വലിയ ഭാഗം ഭരിക്കുന്നത് ഹൂതി വിമതരാണ്. ഇവരുമായി ആശയവിനിമയം നടത്തേണ്ടി വരുമെന്നതിനാൽ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഹൂതി വിമതരെ ഒഴിവാക്കിയില്ലെങ്കിൽ യമനിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതരാകുമെന്ന മനുഷ്യാവകാശ സംഘടനകളുടെ ആശങ്കയെ തുടർന്നായിരുന്നു ജോ ബൈഡന്റെ തീരുമാനം. എന്നാൽ 2023 ഒക്ടോബർ 7-ന് ഗാസ മുനമ്പിൽ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂത്തികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പലുകൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചു. സൗദി അറേബ്യയിലെ വിമാനത്താവളങ്ങളിൽ ഒന്നിലധികം ആക്രമണങ്ങൾ ഉൾപ്പെടെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ഹൂതികളുടെ നിരവധി ആക്രമണങ്ങളെ ഉദ്ധരിച്ചാണ് ട്രംപിന്റെ നടപടി. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണവും ട്രംപിന്റെ നടപടിക്ക് കാരണമായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ യുദ്ധം അവസാനിക്കട്ടെ, സ്ഥിതി കൂടുതൽ വഷളാകാൻ പോവുകയാണ്. എളുപ്പത്തിലും ബുദ്ധിമുട്ടേറിയ വഴിയിലൂടെയും യുദ്ധം അവസാനിപ്പിക്കാം. എളുപ്പ വഴിയിൽ എപ്പോഴും നല്ലത്. ഒരു കരാറിലെത്തേണ്ട സമയമാണിത്. ഇനി ഒരു ജീവനും നഷ്ടപ്പെടരുത്, trump സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. താൻ അധികാരത്തിലെത്തിയാൽ ഒറ്റ ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. അതേസമയം അനധികൃത കുടിയേറ്റം നടത്തിയവരെ ആദ്യ 100 ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചയക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയിലും ഇന്ത്യക്ക് ആശങ്കയുണ്ട്. അനധികൃത കുടിയേറ്റക്കാരിൽ 20,000-ത്തോളം ഇന്ത്യക്കാരും ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 20,000-ത്തോളം ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്ന റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന് വലിയ വെല്ലുവിളി തന്നെയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്രം കടുത്ത ആശങ്ക തന്നെ അറിയിച്ചിട്ടുണ്ട്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ ഇത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കാവൂ എന്ന് ഇന്ത്യ അമേരിക്കയെ അറിയിച്ചതായും സൂചനകളുണ്ട്. എന്തായാലും ഇനി ഇതിൽ കൂടുതൽ ചർച്ചകൾ വേണ്ടിവരുന്നുണ്ട്. അതേസമയം അതിർത്തിയിലേക്ക് നിരവധി സൈനികരെയാണ് ഇപ്പോൾ trump നിയമിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ സൈനികരെ ഏർപ്പാടാക്കിയത് എന്ന വിവരമാണ് ഒടുവിൽ പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഹൂതി വിമതരെയും ഇത്തരത്തിൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. അവരെ ഭീകര സംഘടനയിൽ തന്നെ പെടുത്തിയിരിക്കുകയാണ്. ഇതിനോടൊപ്പമാണ് റഷ്യയ്ക്കും trump മുന്നറിയിപ്പ് നൽകിയെന്ന വാർത്ത പുറത്തുവരുന്നത്.